ഒരു കൊറിയറുണ്ട്, ഒരു കൊറിയർ. ഫാത്തിമത്ത് സാറ ബത്തൂൽ. അല്ലാതെ ഇപ്പം പൊട്ടിക്കേണ്ടത്, ഇതിപ്പം ഉടനെ പൊട്ടിക്കണം. ഇച്ചിരി ഉറക്കമൊക്കെ വരുന്നു, അതുകൊണ്ട് ഇപ്പം പൊട്ടിക്കണ്ട. അവള് പിന്നെ പിന്നെ ചെയ്യാം, നമുക്ക് നാളെ ചെയ്യാം. നാളെ ചെയ്താൽ മതി, നാളെ ചെയ്താൽ മതി, അത് നാളെ ചെയ്താൽ മതി, അതാ നല്ലത്. അല്ല വേണ്ട വേണ്ട, ഇപ്പം നമുക്ക് പറ്റത്തില്ല, ഇച്ചിരി ഉറക്കം വരുന്നുണ്ടാ, ഉറക്കം വരുന്നു.
വേണ്ട.
വേണ്ട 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 വേണ്ട, നാളെ മതി, നാളെ മതി, നാളെ മതി, നാളെ മതി, നാളെയാ നല്ലത്.
സ്കൂളിൽ പോയിട്ടല്ലേ?
ആ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് മതി, അത് മതി മതി. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് പിടിക്കാം, മതി. സ്കൂളിൽ പോയിട്ട് വന്നിട്ടേ, നാളെ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പിടിച്ചാൽ മതി, അതാ നല്ലത്. വേണ്ട വേണ്ട, സ്കൂളിൽ പോയിട്ട് വന്നിട്ട് പിടിക്കാം, വേണ്ട, ഇപ്പോഴൊന്നും നല്ലതല്ല, വേണ്ട, നല്ലതല്ല, വേണ്ട, നമുക്ക് നാളെ പൊട്ടിക്കാം. അതിൻ്റെ ആവശ്യമില്ല, ഇന്നത്തെ ദിവസം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണ്ട. നാളെ എടുത്താൽ മതി, നാളെ എടുത്താൽ മതി, നാളെ എടുത്താൽ മതി. അല്ല വേണ്ട വേണ്ട വേണ്ട, അത് എടുക്കുന്നത് എന്തിനാ ഇപ്പൊ? അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇല്ലില്ലില്ല. നാളെ എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ നാളെ എടുത്താൽ മതി, അതിന്റെ കാര്യമേ ഉള്ളൂ. നാളെ നാളെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം എടുത്താൽ മതി. അല്ല മതി മതി, അത് മതി, അതാ നല്ലത്, അത് മതി, അത് മതി. സ്കൂളിൽ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം എടുത്താൽ മാത്രം മതി. വേണ്ട, നാളെ എടുത്താൽ മതി. നാളെ ആകുമ്പോൾ നല്ലപോലെ നമുക്ക് എടുക്കാം, ഇന്നത്തെ ദിവസം പറ്റത്തില്ല, അതാ നല്ലത്. നാളെ എടുക്കാന്ന് പറഞ്ഞാൽ നാളെ എടുക്കും, ഒന്നും ചെയ്യണ്ട. നാളെ എടുക്കുമെന്ന് പറഞ്ഞാൽ നാളെ എടുക്കും, നാളെ എടുത്താൽ മതി, അതാ നല്ലത്. മതി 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 മതി, നാളെ ആകുമ്പോൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് എടുക്കാം, അതാ നല്ലത്. മതി മതി, അതാ നല്ലത്, വേറെ ഒന്നും വേണ്ട, നല്ലതാ. ഒരു മാണ്ടയും വേണ്ട, നാളെ എടുത്താൽ മതി. നാളെ എടു നാളെ എടുക്കലാണ് നല്ലത് കേട്ടാ. നാളെ വേണ്ട, നാളെ എടുത്താൽ മതി, കരയൊന്നും വേണ്ട, നാളെ എടുത്താൽ മതി. മതി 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 മതി. നാളെ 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 സ്കൂളിൽ നിന്ന് വന്നിട്ട് എടുക്കുന്നതാണ് നല്ലത്, അതാ നല്ലത്. നല്ല നല്ല ഉറ നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം, നല്ല ഉറക്കം വരുന്നുണ്ട്, അതാ. നാളെ എടുത്താൽ മതി കേട്ടാ. മതി മതി മതി, നാളെ എടുക്കലാ നല്ലത്. മതി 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 മതി, വേണ്ട വേണ്ട, നാളെ എടുത്താൽ മാത്രം മതി. നാളെ എടുത്താൽ മതി, നാളെ എടുത്താൽ മതി. നാളെ എടുത്ത് നാളെ നമുക്കത് സൂത്തേക്കാം. നാളെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം എടുക്കലാണ് നല്ലത്. ആണാണാണ് ആണ്.
അന്നാ എന്നാ അതിനെ കൊണ്ടുപോയി പൊട്ടിയിരുന്നാ പൊടി. ആ പോയി പൊടി പൊട്ടി. എറണാകുളം വെങ്ങോല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുൾസു ഫൈസൽ അയച്ചതാണ് നമ്മുടെ ബത്തൂലിന് നിസ്കാര കുപ്പായം. അവർ സ്വന്തം അവരുടെ കൈകൊണ്ട് നെയ്തുണ്ടാക്കിയതായ കുപ്പായമാണ്. അതേപോലെ അവർ തന്നെ ഉണ്ടാക്കുന്നതായ കമ്മലുകൾ, മാലകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ബത്തൂലിന് വേണ്ടി കുൾസു ഫൈസൽ എന്ന് പറഞ്ഞ വെങ്ങോലക്കാരി അയച്ചു കൊടുത്തൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മളിതിനകത്ത് എല്ലാവരും അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ഈ കുൾസു ഫൈസൽ എന്ന് പറഞ്ഞ അവർ അവരധ്വാനിക്കുന്നതായ തയ്ച്ചുണ്ടാക്കുന്നതായ നിസ്കാര കുപ്പായങ്ങൾ, കൊച്ചുമക്കൾക്കുള്ള നിസ്കാര കുപ്പായങ്ങൾ, അതേപോലെ മാലകൾ, അതേപോലെ കമ്മൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇങ്ങനെ ഉണ്ടാക്കി അവർ അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അഡ്രസ്സും അതേപോലെ തന്നെ അവരുടെ മൊബൈൽ നമ്പറൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിസ്കാര കുപ്പായങ്ങൾ, മക്കൾക്ക് വേണ്ടി നിസ്കാര കുപ്പായങ്ങളോ അതേപോലെ തന്നെ കമ്മൽ, അതേപോലെ വള, മാല, ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ അഡ്രസ്സുമായി ബന്ധപ്പെടണം. അപ്പോൾ ബത്തൂലിന് ഇത് കൈമാറുകയാണ് ഇൻഷാ അല്ലാഹ്. ബത്തൂൽ എന്നാ പൊട്ടിച്ച് നോക്കിക്കോളൂ. ഹായ്, നല്ല കുപ്പായം, നിസ്കാര കുപ്പായം, അൽഹംദുലില്ലാ. എന്നാ പിടിച്ചോളി. ഇത് നമ്മുടെ കുൾസു ഫൈസൽ ഉണ്ടാക്കുന്നതാണ്. ഇത് തലയിൽ വെക്കുന്ന കുഞ്ഞു മക്കളുടെ റാ, അതേപോലെ മാല, വള, അതേപോലെ തലയിൽ വെക്കുന്ന പൂവ്, പിന്നെ റാകള്, കമ്മല്, ഏ അങ്ങനെ പല പല ഐറ്റംസും അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുൾസു ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വെങ്ങോലയാണ് വീട്. എറണാകുളം ജില്ലയിൽ വെങ്ങോല എന്ന് പറയുന്ന സ്ഥലത്താണ് കുൾസു താമസിക്കുന്നത്. ആർക്കും എപ്പോഴും ഇൻഷാ അല്ലാ ഈ നമ്പറിൽ ബന്ധപ്പെടാമെങ്കിൽ സാധനം അയച്ചു തരുന്നതാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കുൾസുവിനോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല നല്ല സാധനങ്ങളാണ്, എല്ലാം സ്വന്തം സ്വന്തമായി ഉണ്ടാക്കുന്നതാണ്. കണ്ട.